ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിന്റെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോകും. അങ്ങനെ തീർന്നു പോകുമ്പോൾ നമ്മൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ ഉള്ള സ്വിച്ചിൽ പ്ലഗിൽ ഇട്ടിട്ട് നമ്മുടെ ചാർജ് നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യും. ഈ സമയത്ത് നമ്മൾ ചാർജ് ചെയ്ത് ചിലപ്പോൾ അവിടെ നോക്കി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കള്ളന്മാർ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മറ്റൊരാൾ ആ പ്ലഗ് എടുത്തിട്ട് മറ്റൊരു മറ്റൊരു ഫോൺ അതിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്, ചാർജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ആരും ഊരാതിരിക്കാൻ അടിപൊളി ഒരു ആപ്പുണ്ട്. ഈ ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആരെങ്കിലും ഊരിയാൽ അപ്പോൾ തന്നെ നിങ്ങൾ അലാറം അടിച്ച് നിങ്ങളെ അറിയിച്ചു തരും. അതുകൂടാതെ ആ അലാറം അവർക്ക് ഓഫാക്കാൻ സാധിക്കില്ല. കാരണം ഓഫാക്കണമെങ്കിൽ നമ്മുടെ പാറ്റേൺ ലോക്കോ അല്ലെങ്കിൽ ഫേസ് ലോക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫിംഗറോ വെച്ച് മാത്രമേ ആ ശബ്ദം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ, പ്രത്യേകിച്ച് പ്രവാസികളായ സുഹൃത്തുക്കൾ നിങ്ങളുടെ റൂമിലൊക്കെ നിങ്ങൾ ചാർജ് ചെയ്ത് വെച്ച സമയത്ത് ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചാൽ അപ്പം അലാറം അടിച്ച് നിങ്ങളെ അറിയിച്ചു തരും. അങ്ങനെയുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് എങ്ങനെ ഇതിന്റെ സെറ്റിംഗ്സ് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. അപ്പോളേ നമ്മൾ പരീക്ഷ നടത്താൻ പോകണം. എൻ്റെ മോന് കളിക്കാൻ പോയതാണ്, വലിയോന് ദാദു. ഓൻ പോയി വന്ന അപ്പം തന്നെ എൻ്റെ ഫോണത്തൊരു പാച്ചില്ല, എന്നെ കണ്ടില്ലെങ്കിൽ ഇന്നൊരു പണി കൊടുക്കണം നമുക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്തത് ഇത്ര മാത്രം. ജസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷന് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. നമ്മൾ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എവിടെയാണ് ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോ വേറെ എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്യാം. ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഓക്കെ, ഇവിടെ ഞാൻ ചാർജിങ് പോർട്ടിൽ കണക്ട് ആക്കിയതിന് ശേഷം ഇവിടെ കണ്ടോ സ്റ്റേ പുട്ട് എന്നുള്ള ഭാഗം വന്നു. ഇതിന്റെ മേൽ ടച്ച് ചെയ്യാം. ഇത്ര ചെയ്തതിനു ശേഷം ഈ ഫോണ് ഇവിടെ വെച്ച് ഞാൻ പോവാണ്. ഓക്കെ, ഞാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും എന്നെ കണ്ടില്ല, ഇന്നവിടെ കണ്ടില്ലെങ്കിൽ പെരെ കണ്ടില്ലെങ്കിൽ ഫോൺ കാണുമ്പോൾ എന്തായാലും ഓർത്ത് കളിച്ചു. ആ സമയത്ത് ഫോൺ പിടിക്കാം നമുക്ക്. ഓക്കെ മാളുവോ, ഞാൻ പോവാട്ടോ. എന്റെ മൊബൈലിലെ കുത്തിച്ചനെ അപ്രാസനൊക്കെ നോക്കാട്ടോ, ആ ഓരോന്ന് പറയാട്ടോ.
അല്ല, അപ്പച്ചി പോയിണ്ടാവോ? ഇപ്പച്ചീന്റെ ഫോൺ അവിടെ മറന്നു വെച്ചിണ്ടാവോ? ഒന്ന് പോയേക്കാം. അല്ല, അപ്പച്ചി ഇവിടെ ഫോൺ വെച്ച് അവിടെ പോയേക്കാം. ആ കിട്ടി. അല്ല, അപ്പച്ചത്തെ പണി വെച്ച് ഒപ്പിച്ച് ചെയ്യണല്ലോ. ഇതിക്കാര കെണിക്കാരം പഠിച്ച റബ്ബേ, അത് ഓഫാക്കാനും കഴിയില്ലല്ലോ. എത്തപ്പ ചെയ്യാ?
ചെയ്തതിന് ശേഷം ആരെങ്കിലും മൊബൈലിന്റെ പ്ലഗ് ഊരാൻ ശ്രമിച്ചാൽ അപ്പം ശബ്ദം വരും. പക്ഷേ ഇത് മറ്റൊരാൾക്ക് ഇത് ഓഫാക്കാൻ കഴിയില്ല. കാരണം ഈ പാറ്റേൺ ലോക്ക് അല്ലെങ്കിൽ നമ്മൾ ഫിംഗർ പ്രിന്റ് ചോദിക്കും. അപ്പോൾ തീർച്ചയായും ഞാൻ എൻ്റെ ഫിംഗർ പ്രിന്റ് കൊടുക്കുന്നു, കഴിഞ്ഞു, ഓഫായി. അപ്പോൾ ആർക്കും ഇതുപോലെ എടുത്തു പോകാൻ സാധിക്കില്ല. മാക്സിമം കൂടെ വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.